ഹായ്, Faceless ആണ്.
10:30-ക്ക് വന്നിരുന്ന അച്ഛൻ 11:30 ആയപ്പോൾ സമാധിയുടെ ആ ലക്ഷണങ്ങളെല്ലാം തീരും.
രാവിലെയോ രാത്രിയോ?
രാവിലെ രാവിലെ.
ഇന്നലെ.
ഇന്നലെ ഇന്നലെ ഇന്നലെ.
ബോച്ചയുടെ ജയിൽ ജീവിതത്തെക്കുറിച്ചും ജയിൽവാസത്തെക്കുറിച്ചും വാർത്തകൾ അരങ്ങേറുമ്പോൾ ഇതിന്റെ കൂടെ ഇപ്പോൾ ഒരു സമാധിയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
ബാലരാമപുരം ആറാലമൂട് ഗോപൻ സ്വാമി ഈ കാണുന്ന ആളുടെ മരണവുമായി ബന്ധപ്പെട്ട് വലിയ ദുരൂഹത.
സമാധിയായ ഉടനെ തന്നെ മകൻ സ്ലാബിട്ട് മൂടി അച്ഛനെ. നാട്ടുകാരും അറിഞ്ഞില്ല. നോട്ടീസ് ഇട്ടപ്പോഴാണ് നാട്ടുകാരറിയുന്നത്.
ഗോപൻ സ്വാമി മരണപ്പെട്ടു എന്ന് പറയുന്നു. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളത് ആരും അറിഞ്ഞില്ലല്ലോ, ഇന്നലെ മരണപ്പെട്ടു എന്ന് ഞങ്ങളാരും അറിഞ്ഞില്ല. ഞങ്ങൾ വീട്ടിലേക്ക് വന്ന് ചോദിക്കുമ്പോഴാണ് അദ്ദേഹം തൊട്ട് മുമ്പ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞ അതേ രീതിയിലാണ് ഞങ്ങളുടെ അടുത്തും പറയുന്നത്.
മതിലിലൊട്ടിച്ചിരുന്ന നോട്ടീസ് വായിച്ച് നാട്ടുകാരെത്തിയപ്പോൾ അച്ഛൻ സ്ലാബിനകത്തായി കഴിഞ്ഞിരുന്നു.
മരണപ്പെട്ടു എന്ന് പറയുന്നു. ഒരു ഡോക്ടർ വന്ന് തെളിയിച്ചിട്ട് പോലുമില്ല മരണം.
അച്ഛന്റെ മരണവിവരം പുറത്തറിയിക്കാതിരുന്നത് എന്താണെന്ന് മകനോട് ചോദിച്ചപ്പോ മകൻ പറഞ്ഞത്,
അച്ഛന് ഈ BP ഷുഗറിൻ്റെയൊക്കെ പ്രശ്നമുണ്ട്. അപ്പോൾ അത് ഗുളികയും മരുന്നും കഴിച്ച് കഞ്ഞിയെല്ലാം കുടിച്ചതിന് ശേഷം അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞു സമാധിയാവാൻ സമയമായി എന്ന് പറഞ്ഞു.
ഭയങ്കരമായ തേജസ്സുണ്ട്, അത് മറ്റൊരാൾ കാണാൻ പാടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇത് രഹസ്യമായി സ്ലാബിട്ട് ഞാനങ്ങ് മൂടിയെന്ന്. ഡോക്ടറുടെ സർട്ടിഫിക്കറ്റോ പോലീസ് റിപ്പോർട്ടോ ഒന്നുമില്ലാതെ അച്ഛൻ മരിച്ച വിവരം സ്വന്തമായിട്ട് തീരുമാനിച്ച് നാഡി പരിശോധിച്ച് ശ്വാസം നിന്നു. അച്ഛൻ നേരത്തെ കരുതി വെച്ചിരുന്നു എന്ന് പറയപ്പെടുന്ന സ്ലാബിട്ട് അച്ഛനെ അങ്ങ് മൂടി.
കൊണ്ടുവന്ന്
അച്ഛൻ്റെ ജീവൻ പോയെന്ന് എങ്ങനെ മനസ്സിലാക്കി?
പ്രാണൻ എന്ന് പറയുന്ന ഒരു സംഭവം പോകുമ്പോൾ നമുക്കറിയാൻ പറ്റുമല്ലോ.
എങ്ങനെ?
അതായത് കൃത്യമായിട്ടും ആ നമുക്ക് അവിടെ അറിയാൻ പറ്റും. ഭയങ്കര ചൈതന്യം വരുന്നു ആ സമയത്ത് പോയി ഇവിടെ ശ്വാസം.
കഥ നാട്ടുകാർ പറയുന്നത് ഈ പറയുന്ന ഗോപൻ ചുമട്ടുതൊഴിലാളിയാണ്. സ്വന്തമായിട്ട് ഇവർക്കൊരു കുടുംബ അമ്പലമുണ്ട്. അത് ഈ ഗോപൻ കഷ്ടപ്പെട്ട് ചുമട്ടുതൊഴിൽ ചെയ്ത് ഉണ്ടാക്കിയതാണെന്ന് മകൻ പറയുന്നു. ആ അമ്പലം നാട്ടുകാർക്ക് വിട്ടുകൊടുക്കാത്തതിന്റെ കെറിവ് കൊണ്ടാണ് അച്ഛൻ മരിച്ചതാണെന്ന് അല്ലെങ്കിൽ അച്ഛനെ താൻ സ്ലാബിട്ട് മൂടിയതാണെന്നും നാട്ടുകാർ പറയുന്നെന്നാണ് മകന്റെ ഭാഷ്യം. എന്താണെങ്കിലും അച്ഛൻ ഇപ്പോ സ്ലാബിന്റെ അടിയിലാണ്. അവിടെ പൂജയൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്.
ഈ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് തീർന്നപ്പോഴത്തേക്കും ബ്രാഹ്മമുഹൂർത്തം ആയി. തിരിച്ച് കാലത്ത് നടക്കുന്ന സംഭവം ഇപ്പോൾ ഈ സമാധി ചടങ്ങുകൾ ഒരുപാടുണ്ട്. അതായത് ഭസ്മം, ചന്ദനം, കുങ്കുമം, ഈ എല്ലാം പനിനീരടക്കം എല്ലാ ഐറ്റം പൂജാദ്രവ്യങ്ങളെല്ലാം ഇട്ട് കർപ്പൂരം എല്ലാം ഇട്ട് ആണ് അച്ഛനെ ആ നിബന്ധനം ചെയ്ത് ആ അച്ഛൻ്റെ സമാധി ചടങ്ങുകളെല്ലാം ഞാൻ ചെയ്തത്.
ശ്വാസമില്ലെന്ന് കണ്ട് മകൻ അപ്പ തന്നെ അച്ഛൻ നേരത്തെ വാങ്ങിയിരുന്ന, അതായത് സമാധിയാകുമെന്ന് മുൻകൂർ ജാമ്യം ഉണ്ടായിരുന്നതുകൊണ്ട് വാങ്ങി വെച്ചിരുന്ന സ്ലാബിട്ട് അച്ഛനെ അങ്ങ് മൂടി. നാല് സൈഡും സിമന്റ് തേച്ച് ഒട്ടിച്ചു. അച്ഛന് ജീവൻ ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളത് നാട്ടുകാർക്ക് അറിയില്ല. നാട്ടുകാരും പോലീസും ഇപ്പൊ അന്വേഷണത്തിലാണ്, ജീവനോടെ തന്നെയാണോ കുഴിച്ചു മൂടിയെന്നുള്ളത്. മൂത്ത മകൻ ആ പരിസരത്തൊക്കെ ഉണ്ടായിരുന്നെങ്കിലും മീഡിയയോട് മുഖം കാണിച്ചില്ല. എന്നാൽ ഇളയ മകൻ വളരെ ധൈര്യത്തോടും ആത്മവിശ്വാസത്തോടും കൂടി അച്ഛന്റെ മരണത്തെക്കുറിച്ച്, സമാധിയെക്കുറിച്ച് വിവരിച്ചു.